സെക്ഷൻ 1 ആദ്യപടി. കുറച്ചു പേരെങ്കിലും ഈ സെക്ഷന്റെ ആദ്യം നൽകിയിരിക്കുന്ന ചിത്രം ശ്രദ്ധിക്കുകയും അതിന്റെ സന്ദേശം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടാകും. വലിയ പരിശീലനമൊന്നും ലഭിച്ചിട്ടില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് യാതൊരു അർത്ഥവുമില്ലാത്ത, പരസ്പരം ബന്ധമില്ലാത്ത കുറച്ച് വരകൾ മാത്രമാണ്. എന്നാൽ നിങ്ങൾ വരികൾക്ക് ഇടയിലൂടെ വായിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ ഉത്തരം കണ്ടെത്തുന്നതിനായി നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ അല്പം വ്യത്യാസം വരുത്തണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് തന്നെയാണ് ഈ ബുക്കിലൂടെ നിങ്ങളെ പഠിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നത്. ഈ പുസ്തകം ഒരല്പം മാറ്റിപ്പിടിച്ച ശേഷം ഒരു കണ്ണടക്കുക. വിജയത്തിലേക്കുള്ള 5 സുവർണ നിമിഷങ്ങൾ. 11-ാമത്തെ വയസ്സിൽ ഞാൻ ഉൾപ്പെടുന്ന സ്കൗട്ട് ഗ്രൂപ്പിന് ഒരു ഹാൾ നിർമ്മിക്കുന്നതിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വീടുകളിൽ ഉപയോഗിക്കുന്ന സ്പോഞ്ച് വിൽക്കാൻ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. വളരെ ബുദ്ധിശാലിയായി ആയ ഒരു പ്രായമേറിച്ചെന്ന ആളായിരുന്നു ഞങ്ങളുടെ സ്കൗട്ട് മാസ്റ്റർ. ഈ രഹസ്യം എനിക്ക് വെളിപ്പെടുത്തി തന്നത് അദ്ദേഹമാണ്. ഞാനതിനെ ലോ ഓഫ് കോൺസിക്വൻസസ് അഥവാ പ്രത്യാഘാതത്തിന്റെ നിയമം എന്ന് വിളിക്കുന്നു. ഈ നിയമം കൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്ന് മാത്രമല്ല, ഈ നിയമം പരിശീലിക്കുന്ന ആർക്കും ക്രമേണ വിജയത്തിലേക്ക് എത്താം എന്നതിന് ഉറപ്പു നൽകുന്നു. എനിക്കെങ്ങനെയാണോ ഈ നിയമം ലഭിച്ചത്, അതേപടി ഞാൻ ഇത് നിങ്ങൾക്ക് നൽകുകയാണ്. വിജയം എന്നത് ഒരു കളിയാണ്. എത്ര കൂടുതൽ സമയം നിങ്ങൾ കളിക്കുന്നുവോ അത്രയും കൂടുതൽ തവണ നിങ്ങൾ വിജയിക്കുന്നതാണ്. എത്ര കൂടുതൽ തവണ നിങ്ങൾ വിജയിക്കുന്നുവോ നിങ്ങൾ കളിയിൽ അത്രയും മിടുക്കരാണ്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഈ നിയമം നടപ്പിലാക്കി നോക്കൂ. കൂടുതൽ ആളുകളോട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലേക്ക് ചേരാൻ പറയുന്നതിന്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് കൂടുതൽ ആളുകൾ അതിൽ ചേരും എന്നതാണ്. എത്ര കൂടുതൽ തവണ നിങ്ങൾ ചോദിക്കുന്നുവോ ചോദ്യം ചോദിക്കുന്നതിൽ നിങ്ങൾ അത്രയും മെച്ചപ്പെടുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നിങ്ങളുടെ അടുത്ത് ചേരണമെങ്കിൽ കൂടുതൽ പേരോട് നിങ്ങൾ ഇതേക്കുറിച്ച് പറയണം. നിയമം 1, കൂടുതൽ ആളുകളെ കാണുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണ്. നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കാൻ തയ്യാറാകുന്ന എല്ലാവരോടും നിങ്ങൾ ഇതേക്കുറിച്ച് സംസാരിക്കുക. എന്നെങ്കിലും ഒരു നല്ല ഭാവി വന്നെത്തും എന്ന് കരുതി മാനസികമായി തയ്യാറെടുത്തിരിക്കുന്ന ഒരു അഹംഭാവിയോ ഭാഗ്യാന്വേഷിയോ ആയി നിങ്ങൾ മാറരുത്. നിങ്ങളുടെ പക്കലുള്ള പട്ടികയിലേക്ക് നോക്കി ഇവർ ഏറെ പ്രായമുള്ളവരാണ്, കൂടുതൽ ചെറുപ്പമാണ്, വലിയ പണക്കാരനാണ്, തീരെ പാവപ്പെട്ടവരാണ്, ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നവരാണ്, ഏറെ സ്മാർട്ടാണ് തുടങ്ങിയ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങിയാൽ അതിനർത്ഥം നിങ്ങൾ പരാജയത്തിന്റെ പാതയിലൂടെയാണ് നീങ്ങുന്നതെന്നാണ്. ആദ്യ ദിനങ്ങളിൽ ബിസിനസ്സിനെ കുറിച്ച് എല്ലാവരോടും സംസാരിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് പരിശീലനം ആവശ്യമാണ്. എല്ലാവരോടും ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ശരാശരിയുടെ നിയമം അഥവാ ലോ ഓഫ് ആവറേജ് അനുസരിച്ച് നിങ്ങൾ വിജയിക്കുന്നു. എങ്ങനെ വിജയിക്കാം എന്നതിന്റെ ഒരു വഴി മാത്രമാണിത്. കൂടുതൽ പ്രവർത്തിച്ചു എന്ന കാരണം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഒരിക്കലും ബിസിനസ്സിൽ ഉണ്ടാവുകയില്ല. വിജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് നിരാശ തോന്നുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ബിസിനസ് പ്രസന്റേഷൻ ഇരട്ടിയാക്കുക.
നിങ്ങൾ വിചാരിച്ചത്ര വേഗത്തിൽ ബിസിനസ് വളരുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള എക്കാലത്തെയും പരിഹാരങ്ങളിലൊന്നാണ് കൂടുതൽ പ്രവർത്തനം. എല്ലാവരോടും സംസാരിക്കുക. അതാണ് ആദ്യത്തെ നിയമം. നിയമം നമ്പർ 2, കൂടുതൽ ആളുകളെ കാണുക. ആളുകളെ വിളിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നഗരത്തിലെ ഏറ്റവും മികച്ച പ്രസന്റർ, അവതാരകൻ നിങ്ങളായി മാറും. എന്നാൽ ആവശ്യത്തിന് ആളുകളെ നിങ്ങൾ കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ബിസിനസ്സിൽ നിന്ന് തന്നെ പുറത്താകും. നിങ്ങൾ നന്നായി വസ്ത്രം ധരിക്കുന്നയാളും മികച്ച വ്യക്തിത്വം ഉള്ളയാളും ഒക്കെ ആയിരിക്കാം. പക്ഷേ ആവശ്യത്തിന് ബിസിനസ് പ്രസന്റേഷനുകൾ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ശരാശരിക്കാരനായിരിക്കാനേ സാധിക്കൂ. എല്ലാവരോടും സംസാരിക്കും. നിയമം നമ്പർ 3, കൂടുതൽ ആളുകളെ കാണുക. ഭൂരിഭാഗം വരുന്ന നെറ്റ്വർക്കർമാരും ബിസിനസ്സിൽ കുടുങ്ങിപ്പോവുകയും ഒരിക്കലും അവരുടെ പൊട്ടൻഷ്യലിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുന്നവരാണ്. സമീപിക്കുന്നവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിക്കാത്തത് മൂലമാണ് ഇതെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ അത് ശരിയല്ല. അവർ കാണാതെ വിട്ടുകളയുന്ന പ്രോസ്പെക്റ്റുകൾ, ആളുകൾ കാരണമാണ് അവർക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയാത്തത്. നിങ്ങളുടെ കഥ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ആദ്യത്തെ ഈ 3 നിയമങ്ങൾ മാത്രം അനുസരിച്ചാൽ പോലും നിങ്ങൾക്ക് വലിയ വിജയം നേടാൻ സാധിക്കും. നിയമം നമ്പർ 4, ശരാശരിയുടെ നിയമം പ്രയോഗിക്കുക. ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയെയും വിജയത്തിലേക്ക് നയിക്കുന്നത് ശരാശരിയുടെ നിയമം ആണ്. അതായത് നിങ്ങൾ ഒരേ സാഹചര്യത്തിൽ ഒരേ രീതിയിൽ ഒരേ കാര്യം ആവർത്തിച്ച് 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 ചെയ്യുകയാണെങ്കിൽ അത് സ്ഥിരമായ ഒരു കൂട്ടം ഫലങ്ങളാകും നൽകുക. ഉദാഹരണത്തിന് $1 പോക്കർ മെഷീന്റെ ശരാശരി സമ്മാനം എന്ന് പറയുന്നത് ഏതാണ്ട് 10:1 ആണ്. അതായത് ഓരോ 10 തവണ നിങ്ങൾ ബട്ടൺ അമർത്തുമ്പോഴും നിങ്ങൾക്ക് 60 സെന്റ് മുതൽ $20 വരെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. $20 മുതൽ $100 വരെ വിജയിക്കാനുള്ള നിങ്ങളുടെ സാധ്യത 118:1 ആണ്. ഇതിൽ പ്രത്യക്ഷത്തിൽ ഒരു കഴിവിന്റെയും ആവശ്യമില്ല. മെഷീനിൽ ശരാശരിയിൽ അല്ലെങ്കിൽ അനുപാതത്തിൽ സമ്മാനം നൽകുന്ന വിധത്തിലാണ് പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇൻഷുറൻസ് ബിസിനസ്സിൽ ഞാൻ കണ്ടെത്തിയ ശരാശരി 1:56 ആയിരുന്നു. ഞാനൊരു റോഡിലേക്ക് ഇറങ്ങി നിങ്ങൾ എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ എന്ന ഒരു നെഗറ്റീവ് ചോദ്യം ചോദിച്ചാൽ 56 പേരിൽ ഒരാൾ ഉണ്ട് എന്ന് ഉത്തരം നൽകും എന്നാണ് ഇതിനർത്ഥം. ഒരു ദിവസം 168 തവണ ഞാൻ ഈ ചോദ്യം ചോദിച്ചാൽ എനിക്ക് ഒരു ദിവസം 3 സെയിൽസ് നടത്താൻ സാധിക്കും. അതായത് ഞാൻ സെയിൽസ് നടത്തുന്ന ആളുകളിലെ ഏറ്റവും മുകൾ തട്ടിലുള്ള 5% ഉൾപ്പെട്ടു എന്നർത്ഥം. നിങ്ങൾ തെരുവിൽ ഒരിടത്ത് നിന്ന് കടന്നു പോകുന്ന ഓരോരുത്തരോടും എനിക്കൊപ്പം നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ചേരുന്നത് എങ്ങനെയുണ്ടാകും എന്ന് ചോദിച്ചു നോക്കൂ. ശരാശരിയുടെ നിയമം നിങ്ങൾക്ക് ഒരു ഫലം നൽകുന്നതാണ്. ചിലപ്പോൾ 1:100 ആയിരിക്കും. യെസ് എന്ന ഉത്തരം നൽകുക. ശരാശരിയുടെ നിയമം എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നത് ഒന്നാണ്. ശരാശരിയുടെ നിയമം എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്ന ഒന്നാണ്. കുട്ടിയായിരിക്കുന്ന കാലത്ത് ഞാൻ വീട്ടിലേക്ക് 20 സെന്റിന് സ്പോഞ്ച് വിൽക്കാൻ പോകുമ്പോൾ എൻ്റെ ശരാശരി എന്ന് പറയുന്നത് 10:7:4:2 ആണ്. വൈകുന്നേരം 4 മണിക്കും 6 മണിക്കും ഇടയിൽ ഞാൻ മുട്ടുന്ന ഓരോ 10 വാതിലുകളിലും 7 വീടുകളിലെ താമസക്കാർ വാതിൽ തുറന്നു. ഇതിൽ 4 പേർ ഞാൻ പറയുന്നത് എന്താണ് എന്ന് ശ്രദ്ധിച്ചു. 2 പേർ എൻ്റെ കയ്യിൽ നിന്ന് സ്പോഞ്ച് വാങ്ങി. അങ്ങനെ ഞാൻ 40 സെന്റ് സമ്പാദിച്ചു. 1962-ൽ അതൊരു വലിയ തുകയായിരുന്നു, പ്രത്യേകിച്ച് ഒരു 11-കാരന്. ഒരു മണിക്കൂറിൽ 30 വീടുകൾ വരെ കയറാൻ എനിക്ക് സാധിച്ചിരുന്നു. അങ്ങനെ 2 മണിക്കൂറിനുള്ളിൽ എനിക്ക് 12 സെയിൽസ് നടത്താൻ സാധിച്ചു. അതായത് $2.4 ഞാൻ സമ്പാദിച്ചു. ശരാശരി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിയാമായിരുന്നതാണ് ഇതിന് കാരണം. എനിക്ക് മുന്നിൽ തുറക്കാതെ പോയ 3 വാതിലുകളെക്കുറിച്ചോ എൻ്റെ പ്രസന്റേഷൻ കേൾക്കാൻ തയ്യാറാകാതിരുന്ന 3 പേരെക്കുറിച്ചോ എൻ്റെ കയ്യിൽ നിന്ന് സ്പോഞ്ച് വാങ്ങാൻ തയ്യാറായിരുന്ന 2 പേരെക്കുറിച്ചോ ഞാൻ ആലോചിച്ച് ദുഃഖിച്ചതേയില്ല. എനിക്ക് ആകെ അറിയാമായിരുന്ന കാര്യം 10 വീടുകളിൽ കയറിയാൽ എനിക്ക് 40 സെന്റ് ഉണ്ടാക്കാമെന്ന മാത്രമായിരുന്നു. അതായത് ഓരോ വാതിലിൽ ഞാൻ മുട്ടുമ്പോഴും അടുത്ത വാതിലിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ആലോചിക്കാതെ ഞാൻ 4 സെന്റ് വീതം ഉണ്ടാക്കിയിരുന്നു. 10 വാതിലിൽ മുട്ടിയാൽ 40 സെന്റ് ഉണ്ടാക്കാം എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രചോദനമായിരുന്നു. എത്ര വേഗത്തിൽ ഈ വാതിലുകളിൽ എനിക്ക് മുട്ടാൻ സാധിക്കും എന്നത് മാത്രമായിരുന്നു ഇതിലെ വിജയത്തെ സ്വാധീനിച്ചിരുന്നത്. അനുപാതങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. എൻ്റെ വിൽപ്പനയുടെ സ്ഥിതി വിവരക്കണക്കുകളും ശരാശരിയും രേഖപ്പെടുത്തി വെക്കുന്നത് ഏറെ പ്രചോദനാത്മകമായിരുന്നു. ഒരാൾ വാതിൽ തുറക്കാതിരിക്കുകയോ എന്നെ ശ്രദ്ധിക്കാതിരിക്കുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ശ്രദ്ധിക്കാതെയായി. കൂടുതൽ വാതിലുകൾ മുട്ടുകയും പ്രൊഡക്റ്റ് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തന്നെ എൻ്റെ വിജയമായി മാറിത്തുടങ്ങി. അങ്ങനെ എനിക്ക് വളരെ ശാന്തനാകാനും വാതിലുകളിൽ മുട്ടുന്നതിൽ സന്തോഷം കണ്ടെത്താനും സാധിച്ചു. സ്ഥിതിവിവരക്കണക്കുകളും ശരാശരിയും രേഖപ്പെടുത്തി വെക്കുന്നത് നിങ്ങളെ പോസിറ്റീവ് ആക്കുകയും ട്രാക്കിലേക്ക് എത്തിക്കുകയും ചെയ്യും. നിരസിക്കലുകളെ കൈകാര്യം ചെയ്യാനും പ്രചോദനം നിലനിർത്താനും ഏറ്റവും നല്ല വഴിയാണിത്. ശരാശരിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ബാക്കിയുള്ളവയൊന്നും നിങ്ങളെ അലട്ടുകയില്ല. എത്രയും വേഗം അടുത്തയാളെ വിളിക്കുന്നതാകും നിങ്ങളെ പ്രചോദിപ്പിക്കുക. എന്നാൽ ശരാശരിയെക്കുറിച്ച് അറിവില്ലെങ്കിൽ അടുത്തതായി എന്ത് സംഭവിക്കുമെന്നാകും നിങ്ങളെ പ്രചോദിപ്പിക്കുക. ആരെങ്കിലും നിങ്ങളോട് നോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിരാശനാകും. ഒരു വാതിൽ തുറന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശ അനുഭവപ്പെടും. എന്നാൽ നിങ്ങൾക്ക് ശരാശരിയുടെ നിയമം മനസ്സിലാക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്താൽ ഇതൊന്നും പ്രശ്നമാകില്ല. നിങ്ങളുടെ ഫോൺ വിളികളുടെയും പ്രസന്റേഷനുകളുടെയും പുതിയ അംഗങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ സൂക്ഷിക്കുന്ന പക്ഷം വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ശരാശരികൾ കണ്ടെത്താനാകും. എൻ്റെ $9 പോക്കർ മെഷീൻ. കൗമാരപ്രായത്തിലെത്തിയപ്പോൾ ഞാൻ പാത്രങ്ങൾ, പാനുകൾ, ബെഡ് ലിനൻ, ബ്ലാങ്കറ്റ് എന്നിവ വിൽക്കുന്ന ജോലി ചെയ്തിരുന്നു. ഇത് പ്രധാനമായും റഫറൽ വഴിയാണ് ചെയ്തിരുന്നത്. ഇതിൽ എൻ്റെ കണക്ക് എന്ന് പറയുന്നത് 5:3:2:1 എന്നായിരുന്നു. ഞാൻ ഫോണിൽ വിളിക്കുന്ന 5 പേരിൽ 3 പേർ എനിക്ക് അപ്പോയിന്റ്മെന്റ് തന്നു. അതിൽ 2 പേരോട് മാത്രമേ എനിക്ക് പ്രസന്റേഷൻ നടത്താൻ സാധിച്ചിരുന്നുള്ളൂ. കാരണം മൂന്നാമത്തെയാൾ എന്നെ കാത്തു നിൽക്കുകയോ അപ്പോയിന്റ്മെന്റ് റദ്ദ് ചെയ്യുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുകയോ അതുമല്ലെങ്കിൽ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ മൂലം ഒഴിവാക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ശ്രദ്ധിക്കുന്ന 2 പേരിൽ ഒരാൾ വാങ്ങുകയും അതുവഴി ഞാൻ $45 ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അതായത് ഞാൻ ഓരോ 5 പേരെ ഫോണിൽ വിളിക്കുമ്പോഴും $45 കമ്മീഷൻ എനിക്ക് കിട്ടിയിരുന്നു. അതായത് ഒരു ഫോൺ കോളിന് $9 വീതം.
ആളുകൾ വാങ്ങുമോ ഇല്ലയോ എന്നത് ഒഴിവാക്കിയാൽ ടെലിഫോണിൽ എനിക്ക് കിട്ടുന്ന ഓരോ യെസ്സിനും ഞാൻ നേടുന്നത് $15 എന്നും ഇതിനർത്ഥമുണ്ട്. അവർ എന്നോട് എന്തു പറയും എന്നതിൽ കാര്യമില്ല. ഇത് തീർത്തും അത്ഭുതകരമാണ്. ഞാൻ വലിയ അക്ഷരത്തിൽ $9 എന്ന് എഴുതി എൻ്റെ ടെലിഫോണിന് സമീപം സ്ഥാപിച്ചിട്ടുണ്ട്. എൻ്റെ ഫോൺ കോൾ ഓരോ വ്യക്തി എടുക്കുമ്പോഴും ഞാൻ $9 വീതം നേടുന്നു. ഓരോ വ്യക്തി അപ്പോയിന്റ്മെന്റ് തരുമ്പോഴും അത് $15 മാറുന്നു. അതിനർത്ഥം എൻ്റെ വിധിയിൽ എനിക്ക് പൂർണ്ണ നിയന്ത്രണമുണ്ട് എന്നാണ്. ഒരു നോ കിട്ടുമ്പോഴേക്കും മറ്റ് സെയിൽസ് വ്യക്തികൾ എല്ലാം നിരാശരായി മാറും. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ആ കമ്പനിയുടെ രാജ്യത്തെ ഒന്നാമത്തെ സെയിൽസ്മാൻ ആയി മാറി. 5:3:2:1 എന്ന ശരാശരിയെ എങ്ങനെ വിപുലപ്പെടുത്തി എഴുതാം? Phone call $9, appointment $15, presentation $25.5, $22.5, sales ഓരോ സെയിൽസിനും $45. ഞാനൊരിക്കലും എന്നിൽ നിന്നും വാങ്ങാത്ത ആളുകളെ കുറിച്ച് ചിന്തിക്കാറേയില്ല. വാങ്ങാൻ താല്പര്യമുള്ള പ്രോസ്പെക്റ്റുകളെ ഫോൺ ചെയ്തു എന്നുള്ളതാണ് താല്പര്യമുള്ള പ്രോസ്പെക്റ്റുകളെ ഫോൺ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. ഇതാണ് താക്കോൽ. പുതിയ വിതരണക്കാരെ അന്വേഷിച്ചു പോകാതെ നിങ്ങളുടെ പ്രസന്റേഷനുകൾ കേൾക്കാൻ താല്പര്യമുള്ള പ്രോസ്പെക്റ്റുകളെ ശ്രദ്ധിക്കുക. ശരാശരിയുടെ നിയമം നിങ്ങളെ കാത്തുകൊള്ളും. കൃത്യസമയത്ത് ആഞ്ഞടിക്കുക. 20-ാമത്തെ വയസ്സിലാണ് ഞാൻ ലൈഫ് ഇൻഷുറൻസ് ബിസിനസ്സിൽ സെയിൽസ്മാനായി ചേരുന്നത്. 21-ാമത്തെ വയസ്സിൽ ജോലിയിൽ ചേർന്ന ആദ്യത്തെ വർഷം തന്നെ $1 മില്യൺ മുകളിൽ വിൽപ്പന നടത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ഞാൻ മാറുകയും മില്യൺ ഡോളർ റൗണ്ട് ടേബിൾ ക്ലബിലേക്ക് അംഗത്വം നേടുകയും ചെയ്തു. എൻ്റെ ശരാശരി എന്ന് പറയുന്നത് 10:5:4:3:1. ഫോണിന് മറുപടി നൽകുന്ന ഓരോ 10 പേരിലും 5 പേർ എനിക്ക് അപ്പോയിന്റ്മെന്റ് നൽകാൻ സമ്മതിക്കുന്നു. ഇതിൽ മിക്കവാറും ഒരാൾ അപ്പോയിന്റ്മെന്റിനുള്ള വാഗ്ദാനം പാലിച്ചെന്ന് വരില്ല. അപ്പോൾ എനിക്ക് 4 പേരെ മാത്രമേ കാണാൻ സാധിക്കൂ. അതിൽ തന്നെ 3 പേർ മാത്രമേ എനിക്ക് പ്രസന്റേഷൻ പൂർത്തിയാക്കാൻ സാധിക്കൂ. അതിൽ ഒരാൾ വാങ്ങുമ്പോൾ ഞാൻ $300 നേടുന്നു. എൻ്റെ ശ്രദ്ധ എന്ന് പറയുന്നത് ഒരു അപ്പോയിന്റ്മെന്റിന് തയ്യാറാകുന്ന 5 പേരെ ലഭിക്കുക എന്നുള്ളതാണ്. ഇന്റർവ്യൂവിന് തയ്യാറാകാതിരുന്ന ആളുകളെ കുറിച്ച് ഞാൻ ചിന്തിക്കാറേയില്ല. അല്ലെങ്കിൽ എൻ്റെ പ്രസന്റേഷൻ ശ്രദ്ധിക്കാതിരുന്നവരെ കുറിച്ചോ അല്ലെങ്കിൽ വാങ്ങാതിരുന്ന 2 പേരെ കുറിച്ചോ ഞാൻ ചിന്തിക്കാറേയില്ല. ഈ സംഭവങ്ങൾ വാങ്ങാൻ തയ്യാറായ ഒരു വ്യക്തിയെ കണ്ടെത്തുന്നതിൽ ഏറെ അത്യാവശ്യമുള്ള ഘടകങ്ങളാണ്. വസ്തുത എന്തെന്നാൽ ഒരു പ്രോസ്പെക്ട് ഇന്റർവ്യൂവിന് തയ്യാറായില്ലെങ്കിൽ ഞാനത് കാര്യമാക്കാറില്ല. കാരണം എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആളിനായി ഞാനത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ അത് സംഭവിക്കുന്നോ അപ്പോഴൊക്കെ ഞാൻ $60 വീതം നേടുന്നു. നിങ്ങൾ ഇപ്പോൾ അക്കങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോൾ അക്കങ്ങൾ കൊണ്ടുള്ള ബിസിനസ്സിനുള്ളിലാണ്. 10 പേർ ഫോണിന് ഉത്തരം നൽകുമ്പോൾ ഇതിൽ 5 പേർ എന്നെ കാണാൻ സമ്മതിക്കുന്നു. ഇത് അവസാനിക്കുന്നത് എൻ്റെ കമ്മീഷനായ $300-ലാണ്. 10:5:4:3:1 എന്ന ശരാശരി എങ്ങനെ എഴുതാം? ഫോൺ കോൾ $30, അപ്പോയിന്റ്മെന്റ് $60, പ്രസന്റേഷൻ $75, ക്ലോസ്ഡ് $100, സെയിൽസ് $300. 21-ാമത്തെ വയസ്സിൽ ഞാൻ സ്വന്തമായി വീട് വാങ്ങുകയും മേഴ്സിഡസ് ബെൻസിന്റെ ഏറ്റവും പുതിയ വാഹനം സ്വന്തമാക്കുകയും ഏറെ സുഖകരമായൊരു ജീവിതശൈലി നയിക്കുകയും ചെയ്തു. ടെലിഫോണിൽ കൂടി ഒരു അപ്പോയിന്റ്മെന്റിന് യെസ് പറയുന്ന 5 പേരുടെ സംഘത്തെ എനിക്ക് എത്ര എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇക്കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. നിയമം 5.
നിങ്ങളുടെ ശരാശരിയെ മെച്ചപ്പെടുത്തുക. ഇൻഷുറൻസ് ബിസിനസ്സിൽ ഓരോ തവണ ഞാൻ ഫോൺ എടുത്ത് ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അത് ആരുമായിക്കൊള്ളട്ടെ, ഞാൻ $30 വീതം സമ്പാദിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും 10 ഫോൺ കോളുകൾക്ക് 5 അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് അത്ര മെച്ചപ്പെട്ട കണക്കല്ലെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കൂടുതൽ പ്രോസ്പെക്റ്റുകൾക്കായി ഞാൻ സമയം ചെലവഴിക്കുന്നു എന്നതാണ് അതിനർത്ഥം. 10 ഫോൺ കോളുകളിൽ നിന്ന് ചുരുങ്ങിയത് 8 അപ്പോയിന്റ്മെന്റുകളെങ്കിലും ലഭിക്കുന്നൊരു അപ്പോയിന്റ്മെന്റ് സംവിധാനം എനിക്ക് ആവശ്യമായി വന്നു. എനിക്ക് കഴിയുന്നത്ര ശക്തമായി പ്രതീക്ഷയുണ്ടാക്കാൻ സാധിക്കാതെ പോയത് ഫോണിൽ അവരെ വളരെ വേഗത്തിൽ എനിക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്ന കാരണത്താലാണ്. അപ്പോയിന്റ്മെന്റിൽ നിന്നും പ്രസന്റേഷനിലേക്കുള്ള എൻ്റെ അനുപാതം 5:4 ആണ്. അതായത് എൻ്റെ പ്രതീക്ഷകളിൽ 20% പിന്തിരിഞ്ഞു പോകുന്നു. അപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട അഭ്യുദയകാംക്ഷികളെ ഫോൺ ചെയ്താൽ എനിക്ക് ഈ വിടവ് നികത്താനായി സാധിക്കും. എൻ്റെ പ്രസന്റേഷൻ ടു ക്ലോസ്ഡ് ആവറേജുകളായി 3:1 കുറച്ചുകൂടി മെച്ചപ്പെടുന്നു. ആവറേജുകളായ 3:1 കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതുണ്ട്. എന്നാൽ ഇതിൽ ഒരു കാര്യം കൂടി ഞാൻ മാറ്റാൻ തയ്യാറായില്ല. എങ്കിലും ഞാൻ ഫോൺ വിളിക്കാനായി എടുക്കുന്ന ഓരോ തവണയും $30 വീതം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ശരാശരിയുടെ നിയമം എപ്പോഴും നിങ്ങൾക്കായി പ്രവർത്തിക്കും. കണക്കുകൾ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ സ്വബോധത്തോടെ ഇരിക്കാൻ സഹായിക്കുകയും ഒപ്പം എന്തെങ്കിലും മെച്ചപ്പെടുത്തലുകൾ ആവശ്യമുണ്ടോ എന്നും എത്രമാത്രം വിജയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു തരികയും ചെയ്യും. ഇത് അടുത്തതായി എന്ത് ഫലം ലഭിക്കുമെന്ന് ചിന്തിക്കാതെ മികച്ച ഫലം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിലെ ശരാശരികൾ. 70കൾ മുതൽ ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗുകാരെ പരിശീലിപ്പിക്കുകയും വിജയത്തിന്റെ ഉന്നതിയിലെത്തിയ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും റിസൾട്ടുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലെ സാധാരണ ശരാശരി എന്ന് പറയുന്നത് 10:6:3:1 ആണ്. അതായത് നിങ്ങളുടെ പ്രസന്റേഷൻ ശ്രദ്ധിക്കുന്ന 10 പേരിൽ 6 പേർ ഇതിൽ ആകൃഷ്ടരാകുകയും തങ്ങൾ ഈ ബിസിനസ് തുടങ്ങുമെന്ന് പറയുകയും ചെയ്യും. എന്നാൽ ഇതിൽ പകുതി പേർ മാത്രമായിരിക്കും ഉറപ്പായും അത് ആരംഭിക്കുന്നത്. ഈ 3 പേരിൽ ഒരാൾ മാത്രമായിരിക്കും വിജയിക്കുന്നത്. ഒരാൾ അവ്യക്തതയിൽ മാഞ്ഞു പോകുമ്പോൾ മറ്റുള്ളവർ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓരോ 10 തവണയും പ്ലാൻ പറയുമ്പോൾ അത് ചെന്ന് അവസാനിക്കുന്നത് ഒരു പ്രൊഡക്റ്റീവായ ദീർഘകാലത്തേക്ക് ഒപ്പമുണ്ടാകുന്ന ഡിസ്ട്രിബ്യൂട്ടറിലേക്കാണ്. ഇനി ഏറ്റവും വലിയ ചോദ്യം, 10 പേരോട് ബിസിനസ് സംസാരിക്കാൻ നിങ്ങൾ എത്ര കാലം എടുക്കും? ഈ ചോദ്യത്തിനുള്ള നിങ്ങളുടെ ഉത്തരമാണ് നിങ്ങളുടെ വിജയം നിശ്ചയിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ് ബിസിനസ്സിൽ മിക്കവാറും എല്ലാവരും $1 മില്യൺ മൂല്യമുള്ള ഇൻഷുറൻസ് വിൽക്കാറുണ്ട്. ഇതിൽ കുറച്ചു പേർ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചു കാലം കൂടുതൽ എടുക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് പണവും അവാർഡുകളും താമസിച്ച് ലഭിക്കുന്നത്. ആളുകളെ കാണുന്നതിൽ ഞാൻ കുറച്ചധികം ഓർഗനൈസ്ഡ് അഥവാ ക്രമീകരണം ആയതിനാൽ ഓരോ 12 ആഴ്ച കൂടുമ്പോഴും എനിക്കൊരു $1 മില്യൺ ഇൻഷുറൻസ് വിൽക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് പ്ലാനിങ്ങിലെ പ്രശ്നമാണ്, വിൽക്കുന്നതിലെ പ്രശ്നമല്ലെന്ന് മനസ്സിലാക്കാം. നെറ്റ്വർക്ക് മാർക്കറ്റിംഗും സമാനമാണ്. പല നെറ്റ്വർക്ക് മാർക്കറ്റിംഗുകാരും വലിയ വിജയത്തിലേക്ക് എത്താത്തതിന് കാരണമെന്ന് പറയുന്നത് അവർക്ക് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് മൂലമല്ല, പകരം അവർ യഥാർത്ഥ പ്രോസ്പെക്റ്റുകളെ കാണാത്തത് മൂലമാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സെയിൽസ് വർദ്ധിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഉത്തരം ഇതാണ്: അടുത്ത വർഷത്തെ പ്രോസ്പെക്റ്റുകളെ ഇന്നു തന്നെ കാണുക.
അടുത്ത വർഷം നിങ്ങൾ പുതിയ പ്രോസ്പെക്റ്റുകളെ കണ്ട് ഈ ബിസിനസ്സിനെ കുറിച്ച് പറയാനിരിക്കുകയായിരിക്കുമല്ലേ? ഞങ്ങൾ നല്ല കാര്യം തന്നെ. അവരെ ഇപ്പോൾ തന്നെ വിളിക്കുക. ഈ വർഷം തന്നെ അവരെ കാണുക. ഇപ്പോൾ തന്നെ അവരെ കാണാനായി പോവുക. നിങ്ങൾക്ക് വിൽപ്പനയിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പ്രധാന കാര്യം എന്ന് പറയുന്നത് ധാരാളം ആളുകളോട് വളരെ ഓർഗനൈസ്ഡായും പ്രചോദനാത്മകമായും സംസാരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര ആളുകളെ ഇപ്പോൾ തന്നെ കാണുക. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ആളുകളെ ബോധ്യപ്പെടുത്തുന്നതല്ല വിജയം എന്ന് പറയുന്നത്. വളരെ ഓർഗനൈസ്ഡ് ക്രമീകരണത്തോടെയും അച്ചടക്കത്തോടെയും നിങ്ങൾ എത്രയധികം ആളുകളെ കാണുന്നു എന്നതിലാണ്, അതും കഴിയുന്നത്ര വേഗം. നിങ്ങളുടെ ശരാശരി മെച്ചപ്പെടുത്തുന്ന ഒരു പഠന പ്രക്രിയയാണ് ഇത്.